Kottayam തിരുവാതുക്കലിൽ നാടിനെ നടുക്കിയതാണ് ഈ അരുംകൊല. വ്യവസായിയായ വിജയകുമാറിനെയും ഭാര്യയും മീരയുമാണ് അതിമൃഗീയമായി കൊലപ്പെടുത്തിയത്. എല്ലാ സുരക്ഷയും മറികടന്നാണ് കൊലപാതകി വീടിനുള്ളിലേക്ക് കടന്നത്. ജനൽപാളിയിൽ ദ്വാരമുണ്ടാക്കി അതിലൂടെ കൈകടത്തി വാതിൽ തുറന്നാണ് കൊലപാതകി വീടിനുള്ളിലേക്ക് കടന്നത്. അകത്തും പുറത്തും ഉണ്ടായിരുന്ന CCTVകളുടെ ഹാർഡ് ഡിസ്കുകൾ കൊലയാളി കൊണ്ടുപോയി. വീട്ടിലെ നായ ഇപ്പോഴും മയക്കത്തിലാണ്. വിജയകുമാറിന്റെ സാമ്പത്തിക ഇടപാടുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ AI ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. രഘു, ഇപ്പോൾ ഈ ഇരട്ട കൊലപാതകത്തിന്റെ വിവരങ്ങളാണോ പോലീസ് അന്വേഷിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഉയർന്നു വന്നിട്ടുണ്ടല്ലോ, അവരുടെ മകന്റെ മരണവുമായി ബന്ധപ്പെട്ട CBI അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട ദുരൂഹതകളും. ഈ രണ്ട് കാര്യത്തിന്റെയും ചുരുളൊഴിക്കാനാണോ പോലീസിന്റെ നീക്കം?
മോത്തി, നിലവിൽ ഈ വിജയകുമാറിന്റെ സാമ്പത്തിക ഇടപാടുകൾക്കോ അല്ലെങ്കിൽ മകന്റെ മരണത്തിനോ ഈ കേസുമായി ബന്ധമില്ല എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ഇത് തീർത്തും ഒരു കൊലപാതകമാണ്, പ്രതികാര കൊലപാതകമാണ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ അത്ര ക്രൂരമായിട്ടുള്ളതാണ് കൊലപാതകം. കാരണം രണ്ടുപേരുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും മുഖമൊക്കെ വലിയ രീതിയിൽ വികൃതമാക്കിയിട്ടുണ്ട് എന്ന് മാത്രവുമല്ല, ഈ കൊലപാതകത്തിന്റെ രീതി ഒട്ടും പ്രൊഫഷണൽ അല്ല. ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുക്കുകയോ അങ്ങനെയൊന്നുമുള്ള കാര്യമല്ല. ആരോ ഒരാൾ വ്യക്തിപരമായ വ്യക്തിവൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്ത കൊലപാതകം എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഈ മൃതദേഹത്തിന്റെ രണ്ടു പേരുടെയും മുഖമൊക്കെ വലിയ രീതിയിൽ വികൃതമായിട്ടുണ്ട്. അതിനുള്ള കാരണമായി പറയുന്നത് കോടാലി കൊണ്ട് മുഖത്ത് ഏറ്റിട്ടുള്ള അടിയാണ്. SP അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത്, അതായത് പ്രതി അല്ലെങ്കിൽ കൊലപാതകി വീടിനകത്തേക്ക് കയറിയത് ജനല് പൊട്ടിച്ച് ജനലിന്റെ കൊളുത്തെടുത്ത ശേഷം മുൻഭാഗത്തെ കതവ് തുറന്ന് അകത്ത് കടക്കുകയായിരുന്നു. കതവ് തുറക്കാൻ വേണ്ടി ഒരു പക്ഷേ അമ്മിക്കല്ലും ഉപയോഗിച്ചിരിക്കാം. കൊലപാതകം നടത്തിയത് ആയുധം കൊണ്ട് മാത്രമാണ്, കോടാലി കൊണ്ട് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് നിഗമനം. ഇതിന്റെ ഒരു കൂടുതൽ വിശദാംശങ്ങൾ പോസ്റ്റ്മോർട്ടത്തിലൂടെയൊക്കെ വ്യക്തമാവുകയുള്ളൂ. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പോലീസ് ഉദ്യോഗസ്ഥർ ധാരാളമായിട്ട് ഇവിടെയുണ്ട്. ഫോറൻസിക് വിദഗ്ധരുണ്ട്, ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള ആളുകൾ പരമാവധി തെളിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പ്രതിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തമായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഇവിടെ മുൻപ് ജോലി ചെയ്തിരുന്ന അമിത് എന്നുള്ള അസം സ്വദേശിയാണ് ഈ പ്രതി എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. പോലീസിനെ സംബന്ധിച്ച് പ്രതി ഇന്നയാളാണെന്നുള്ളത് പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ അനുമാനമാണ് പറയുന്നത് ഇയാൾ കസ്റ്റഡിയിലുണ്ട് എന്നും എന്നാൽ കസ്റ്റഡിയിലില്ല എന്നാണ് പോലീസ് ഔദ്യോഗികമായി പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ പ്രതിയെ അല്ലെങ്കിൽ വരുന്ന മണിക്കൂറുകൾ, രണ്ടോ മൂന്നോ മണിക്കൂറുകൾക്കുള്ളിൽ ശുഭവാർത്ത പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു പോയിട്ടുള്ളത്. എന്തായാലും അതിദാരുണമായിട്ടുള്ളൊരു കൊലപാതകം. Kottayam നഗരത്തിന് വിളിപ്പാടകലെ ബസ് റൂട്ടുള്ള സ്ഥലം എന്ന് മാത്രവുമല്ല, നമുക്ക് ഈ വീട് കാണാം. ഒരു 10-6000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റുള്ള വീടാണ് എന്ന് മാത്രമല്ല, ഈ വീടിൻ്റെ രണ്ട് ഭാഗത്തെയും മതിലിന് ഈ തൊട്ട് നമ്മൾ ഈ വലതുവശത്തെ മതിലിന് ഏകദേശം 10 അടിയോളം പൊക്കമുണ്ട്. ഒരു മനുഷ്യൻ നിന്നാൽ കാണാൻ പറ്റാത്തത്ര ഉയരത്തിലുള്ള മതിൽ, സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, CCTV ക്യാമറകളുണ്ട്, റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് തുറക്കുന്ന ഗേറ്റ്, അങ്ങനെ എല്ലാവിധമായ സൗകര്യങ്ങളോടുകൂടിയ ഒരു വീട്. അവിടേക്ക് ഒരാൾ രാത്രി എത്തുക. അതും നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും, ആ സ്ഥലം കൃത്യമായി പരിചയമുള്ള, ആ സ്ഥലത്ത് സ്ഥിരമായി എത്താറുള്ള ആൾ തന്നെയാണ് ഇതിന് പിന്നിലെന്നുള്ളൊരു നിഗമനത്തിലേക്ക് അതുകൊണ്ടുകൂടിയാണ് വേഗത്തിൽ പോലീസ് എത്തിയത്.
ശരി.
വരുന്ന മണിക്കൂറിൽ ഈ കൊലപാതകം സംബന്ധിച്ച്, പ്രതിയെ സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.